വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയാണ് കുറച്ചു കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കണമെന്നും മോചിപ്പിക്കണമെന്നുമുള്ള ആവശ്യമാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് സാമൂഹിക പ്രവർത്തകർ നിരന്തരം ഉയർത്തിക്കൊണ്ടുവരുന്ന ആവശ്യം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളുമായിട്ടൊക്കെ നിരന്തരമായി ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്ത വാർത്തകളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ടത്. എന്നാൽ ഭരണകർത്താക്കൾക്ക് ചെയ്യാൻ കഴിയാത്ത ചില നീക്കങ്ങൾ എ.പി. ഉസ്താദ് മുഖേന രാഷ്ട്രീയ നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. എ.പി. ഉസ്താദ് നമുക്കറിയാം, ലോകത്തെ മിക്ക രാജ്യങ്ങളിലും അവിടുത്തെ നേതാക്കളുമായി അടുത്ത പരിചയവും സൗഹൃദവും കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവാണ്. ആത്മീയമായി ഉന്നതങ്ങളിൽ നിൽക്കുമ്പോഴും സാമൂഹികമായും രാഷ്ട്രീയമായും ഉന്നത ഇടപെടലുകൾ നടത്തുന്ന വലിയൊരു നേതാവാണ് ശൈഖുന കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയുമൊക്കെ നമുക്കറിയാം. നിമിഷപ്രിയയുടെ കേസിൽ ചാണ്ടി ഉമ്മൻ പോലെയുള്ള മറ്റു രാഷ്ട്രീയ നേതാക്കളും എ.പി. ഉസ്താദിനെ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കത്തയക്കുകയായിരുന്നു. യമൻ എന്ന രാജ്യത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടോ മൂന്നോ കക്ഷികൾ അവിടെ ഭരണം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ അതിസങ്കീർണമാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവിടെ ഇടപെടാൻ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. യമൻ എന്ന് പറഞ്ഞാൽ ഒരു സൂഫി പ്രാതിനിധ്യം വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ്. ഹബീബ് ഉമർ ബിൻ ഹഫീദിനെ പോലെയുള്ള ലോകത്തെ വലിയ നമ്പർ 1 പണ്ഡിതന്മാരുള്ള രാജ്യമാണത്. ലോകത്തെ ഏത് വലിയ പണ്ഡിതന്മാരെ എടുത്താലും അവരുമായൊക്കെ വലിയ പരിചയവും ബന്ധവും കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണ് എ.പി. ഉസ്താദ്. ഉസ്താദുമായിട്ട് പുറം രാജ്യങ്ങളിലെ പണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ്. ആഗോള മുസ്ലിം പണ്ഡിതന്മാരിൽ എണ്ണപ്പെട്ട പണ്ഡിതന്മാരിൽ ഒരാളാണല്ലോ കാന്തപുരം എ.പി. ഉസ്താദും. ഉസ്താദ് നേരെ യമനിലെ തൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും ആത്മീയ സുഹൃത്തുമായ യമനിലെ തുല്യതയില്ലാത്ത നേതാവുമായ ഹബീബ് ഉമർ ബിൻ ഹഫീളുമായി നിമിഷപ്രിയയുടെ വിഷയം സംസാരിക്കുകയായിരുന്നു. മഹാനവർകൾ ഇടപെടാമെന്നാണ് എ.പി. ഉസ്താദിനോട് പറഞ്ഞത്. വലിയൊരു ആശ്വാസമാണ് ഈയൊരു വാർത്ത. ഇസ്ലാമിൽ വധക്കുറ്റം ചെയ്താൽ പകരം വധശിക്ഷയാണ് ഉണ്ടാവുക. എന്നാൽ കുടുംബം ദയാധനം സ്വീകരിച്ചോ അല്ലാതെയോ മാപ്പ് നൽകിയാൽ അതൊരു വലിയ പുണ്യപ്രവർത്തനവും കൂടിയാവുകയാണ്. ഒരു പ്രാവശ്യം ഒരാൾ തെറ്റ് ചെയ്തു എന്ന് കരുതി എല്ലാ കാലവും അവർ ആ തെറ്റ് ആവർത്തിച്ചു കൊള്ളണമെന്നില്ല. അവർക്ക് മാപ്പ് കൊടുത്താൽ ഒരു ജീവൻ സംരക്ഷിച്ച കൂലി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും നമ്മുടെ കേരളത്തിലെ മതേതരമായ മൂല്യങ്ങൾക്ക് എ.പി. ഉസ്താദിൻ്റെ ഈ ഒരു ഇടപെടലിലൂടെ ഒരു ഉണർവ് ലഭിച്ചിരിക്കുകയാണ്. പടച്ചവൻ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം.